ഈ കാണുന്ന വിഷുകളൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ മൊയിനൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി ക്വാളിറ്റി പ്ലാറ്റിനം റെഡ് ആണ് ഇയർ ക്വാളിറ്റി. ഈ കാണുന്ന ടാങ്കിൽ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള വിഷയം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവന്മാരുടെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് പറയാച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം പേർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മോൺസ്റ്റർ ഫിഷാണ്. പക്ഷേ അധികം ആർക്കും അങ്ങനെ അറിയാത്തൊരു മോൺസ്റ്റർ ഫിഷിനെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ പൂച്ചമീൻ എന്നൊക്കെ പറയില്ല, അതായത് നമ്മുടെ red tail cat fish, spotted cat fish, അതുപോലെ തന്നെ നമ്മുടെ albino cat fish, African mushy, അതുപോലത്തെ ഒരു കാറ്റഗറിയിൽ വിടുന്ന മീനാണ്. പക്ഷേ ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെ അങ്ങോട്ട് ഒരാളും എന്താ പറയുക എടുത്ത് വളർത്തുക, അതുപോലെ തന്നെ കീപ്പ് ചെയ്യുക, അങ്ങനെ ചെയ്യാത്തൊരു വെറൈറ്റി ഫിഷ് ഉണ്ട്. അതിന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ കുറച്ച് ആൾക്കാർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഹെൽമെറ്റും വെച്ച് റൈഡ് പോയിരിക്കേണ്ട ആളായിട്ട് തരാം. ബൈ. ഇത് നമ്മുടെ മിയാവ് പൂച്ചയുടെ കുഞ്ഞാണ്. ഇതാ കണ്ടില്ലേ, കറക്റ്റ് ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ ഇരിക്കലോട്ടോ. അതേപോലെ തന്നെ ആ ഹെൽമെറ്റ് കമഴ്ത്തി വെച്ചിട്ടാണ് കെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലാണ് ആളുടെ കെടുപ്പും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈയിടെയായിട്ട് ഇവന്മാരുടെ കെടുപ്പും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന സ്പോട്ടിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചട്ടപ്പെട്ടികളും കാര്യങ്ങളൊക്കെ വെക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് ഇവന്മാരുടെ ഇപ്പോഴത്തെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അകത്ത് കയറലൊക്കെ വളരെ കുറവാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെയാണ്. അതേപോലെ തന്നെ ആയിരിക്കും സിമെൻറ്റ് ചാക്കില്ലേ, അവിടെയാണ് നമ്മുടെ ഷിബു പൂച്ചിരിക്കുന്ന സ്ഥലം കേട്ടോ. അത് അവൻ്റെ സ്ഥലമാണ്. അവിടേക്ക് വേറെ ആരെങ്കിലും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കടിച്ചു പിടിപ്പിക്കലാണ് അവരുടെ പരിപാടി കേട്ടോ. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പോട്ടും കാര്യങ്ങളൊക്കെ അവർ തന്നെ കണ്ടുപിടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാണുന്ന ടാങ്കിലോട്ട് sevrum ആഡ് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ. അത് നമ്മൾ ഉടനെ തന്നെ ആഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ വലിയ red tail cat ഫിഷും ഹൈബ്രിഡ് കാറ്റ് ഫിഷും അതേപോലെ തന്നെ അരോണിക്ക് എടുക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്ന് red tail cat ഫിഷിനെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അവൻ എന്തോ ഒരു ഇഷ്യൂ കണ്ടു, അപ്പോൾ നമ്മൾ തന്നെ അപ്പം തന്നെ മാറ്റിയിട്ട് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് നമ്മുടെ വീടിൻ്റെ ബാക്കിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്യണം. നമ്മൾ ക്ലീനിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാണ്. അതുകൊണ്ടാണ് കേട്ടോ നമുക്കിപ്പോൾ കൊറിയർ അയക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂട്ടി എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. അതായത് വീഡിയോ എടുക്കലും അതേപോലെ തന്നെ മീനുള്ള മെയിൻ്റനൻസും കൊറിയർ അയക്കലും എല്ലാം കൂടിയിട്ട് ഒറ്റയ്ക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാം കൂടി പെട്ടെന്ന് പറ്റാത്തത്. അതിന് നിങ്ങളുടെ അടുത്തൊരു ക്ഷമ ചോദിക്കാണ്. കാരണം നിങ്ങൾ ഒരുപാട് പേരായി പറയുന്നു ഈ ടാങ്കുകളിലൊക്കെ എന്താ പറയുക നല്ല രീതിക്ക് മീനുകളിലൊക്കെ ഇട്ട് കീപ്പ് ചെയ്യാനായിട്ട്. അതൊക്കെ ഉടനെ തന്നെ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സസ്പെൻസ് വെക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മീനുകളെ കാട്ടിത്തരാം. അവരെവിടെയാണ് ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിലല്ല, ഈ ടാങ്കിൽ ഒരു കവറിലാണ് കേട്ടോ ഇതിലിരിക്കുന്നുണ്ട്. ഇതിലെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു മോൺസ്റ്റർ ഫിഷ് ഉണ്ട്. അതേതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ red tail cat fish ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലാനെ ബാക്കിൽ പോയിട്ട് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഓസ്കാറിൻ്റെ ബേബീസ് സെയിലിനായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാണ് നമ്മുടെ ഓസ്കാറിൻ്റെ ബേബീസ്. നല്ല രീതിക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട് കേട്ടോ. അതായത് നല്ല രീതിക്ക് കണ്ടീഷനൊക്കെ എടുക്കുന്ന ഫിഷാണ്. നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി ഡെഡ് ആയി അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇതാ കണ്ടില്ലേ, വിരൽ വെക്കുമ്പോഴേക്കും വിരലുമ്പിലേക്ക് ഒന്ന് കുത്തുന്നുണ്ടില്ലേ, അത്ര ആക്റ്റീവാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിക്ക് സ്ട്രൈക്കും ചെയ്യുന്നുണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ. ഇപ്പോൾ ഇവന്മാരുടെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വരനെയാണ് കൊണ്ടുപോയിട്ടൊന്ന് സെറ്റിലാക്കേണ്ടത് കേട്ടോ.
അപ്പോൾ അവരെ കൊണ്ടുപോയി സെറ്റിലാക്കുക. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള വിഷയം എടുക്കുന്നുണ്ട്. അതായത് ഇപ്പം അവൻ വന്ന് പൊന്തി പോയി. അതേതാണ് മീൻ നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോകളിലേക്കായിട്ട് നമ്മൾ അവരെ എന്തായാലും കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഓസ്കാർ കൂട്ടന്മാർ ഇവിടെ എടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ രണ്ട് മൂന്ന് ടാങ്കുകളിലേക്കൊക്കെ മാറ്റുന്ന കാര്യം. അപ്പോൾ ഈ ടാങ്കിലോട്ടും ആ ടാങ്കിലോട്ടും അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിലോട്ടാണ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്ന ടാങ്കിലുള്ള ഓൾമോസ്റ്റ് സെയിലായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലില്ലാത്തത്. ഇനി ഈ കാണുന്ന രണ്ട് ടാങ്കിലും കൂടിയുള്ളൂ, വലിയ റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. അതേപോലെ തന്നെ പ്ലാറ്റിനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ കഴിഞ്ഞ സമയത്ത് ഒരുപാട് പേര് എന്താ പറയുക ഇനി എന്നാ സ്റ്റോക്ക് വരിക എന്നൊക്കെ എന്നിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി പ്ലാറ്റിനം റെഡ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ജസ്റ്റ് ഈ നെറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് അമ്മേ നെറ്റ് നെറ്റിട്ടിട്ടുള്ള വേറെ നല്ല വില കൊക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് കയറി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വിമാനം കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ക്വാളിറ്റി പ്ലാറ്റിനം റെഡാണ്. ഇയർ ക്വാളിറ്റി ഒക്കെ കണ്ടില്ലേ, പക്കാ ഇയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഫീമെയിൽസ് ആയാലും നല്ല രീതിക്ക് എഗ്ഗൊക്കെ ലോഡായി ബ്രീഡിങ്ങിനായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലോട്ടൊരു പുതിയ മെമ്പർ വന്നിട്ടുണ്ട്. ആളുടെ വീടാണ് ആ കാണുന്നത്. അപ്പോൾ അതാരാന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ആളെ നമ്മൾ കാട്ടിത്തരാം. ആക്ച്വലി നമ്മുടെ അല്ല, വേറൊരു ചേട്ടൻ്റെയാണ്. ആളുടെ വീട്ടിൽ കീപ്പ് ചെയ്യേണ്ട ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് ഇവിടെ കീപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആളാരാന്നൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോകളിലേക്കായിട്ട് ആളെ നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ കാട്ടി തരും കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ red tail cat fish ഇതാ കണ്ടില്ലേ വലുത്. അപ്പോൾ അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ മോനെ, എനിക്ക് എല്ലാവർക്കും ഒന്ന് കാട്ടി കൊടുത്തറാ. നല്ല ആക്റ്റീവാണ് കേട്ടോ ആൾ. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സൈഡിലേക്ക് എടുക്കുകയാണ്. ആൾ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. ആൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ആൾ ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഈ കാണുന്ന സൈസ് കുഞ്ഞൻ അലിഗേറ്റർ ഗാറുകൾ സെയിലിനായിട്ടുണ്ട്. കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഒരു മൂന്നിഞ്ച് സൈസൊക്കെ ആയിട്ടുണ്ട്. കൊണ്ടുപോയാലും ഡെഡായി പോയി, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. ആ ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അലിഗേറ്റർ ഗാറിന് ഈ അടുത്ത കാലത്തൊന്നും നിങ്ങൾക്ക് ഒരാൾക്കും കിട്ടാനായിട്ട് പോകുന്നില്ല കേട്ടോ. കാരണം ഇതിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് പീസുകളാണ് നമ്മുടെ കയ്യിൽ ഈ കാണുന്നത് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളെ. ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക നല്ല രീതിക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം അലിഗേറ്റർകാർ ഇപ്പോൾ കിട്ടാനായിട്ടില്ല, സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സീസൺ വരണമെങ്കിൽ അടുത്ത കൊല്ലം ഏകദേശം ജൂൺ ജൂലൈ ആ സമയമാവണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു അടിപൊളി മോൺസ്റ്റർ ഫിഷാണ് നമ്മൾ ഫയർ റെഡ് ഓസ്കാറിൻ്റെ കളർ കയറിയിട്ടുള്ളത്. ഒരു നല്ല ആക്റ്റീവ്, എനിക്ക് കൈവയ്ക്കാൻ പേടിയുണ്ട്, നല്ല കടി അടിക്കിട്ടാ അല്ലേ, നല്ല ആക്റ്റീവാണ് കേട്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഇവരുടെ ഫീഡിങ്ങൊക്കെ ഞാൻ കാട്ടി തരുന്നുണ്ട്. ഇവർക്ക് ലൈഫ് ഫീഡ് വേണം അങ്ങനത്തെ ഒരു നിർബന്ധമൊന്നുമില്ല. പെല്ലറ്റ് ഫീഡ് അങ്ങനത്തെയൊക്കെ മതി. നമ്മൾ ചിക്കൻ ഹാർട്ട് അതുപോലത്തെ ഐറ്റംസൊക്കെയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സൈസുള്ള കുറച്ച് ഗാറുകൾ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ സെയിലായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കാര്യം സെവറാണ് കേട്ടോ. സെവറത്തിൻ്റെ വീഡിയോസും കാരണം നമ്മൾ പുറത്ത് വിട്ടിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കീപ്പ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി എന്ന് വിചാരിച്ചൊരു വെറൈറ്റി ഗപ്പിയിൽ എടുക്കുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ പിന്നുള്ള വീഡിയോകളിൽ കാട്ടി തരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വേറെ കുറച്ച് ആൾക്കാരാണ് സെറ്റ് ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ ഏത് ടാങ്കിലാണ് കീപ്പ് ചെയ്യാൻ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ടാങ്കിലാണ് കേട്ടോ. അതായത് ഈ കാണുന്നൊരു ടാങ്കിലും അതേപോലെ തന്നെ ഈ കാണുന്നൊരു ടാങ്കിലുമായിട്ടാണ് കീപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരെ നമുക്ക് സെറ്റാക്കണം. അതുപോലെ തന്നെ ഈ ടാങ്ക് നമുക്ക് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള മീനുകളൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടാങ്ക് ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് ഇതിലോട്ട് വേണം വിടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക നല്ല രീതിക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതാ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ബബിൾ നെസ്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ടുണ്ടാവും കേട്ടോ. അതാ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്കിലും ബബിൾ നെസ്റ്റ് കാണാനായിട്ടുണ്ടാവും. അതിനൊരു കാരണമുണ്ട്. ബബിൾ നെസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇടുന്ന ഒരു ടൈപ്പ് മീൻ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി കൊന്നിട്ടുണ്ട്. ആ മീനാണ്, അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബെറ്റ ഫിഷാണ് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ബ്രീഡിങ് നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് നമ്മളെന്താ പറയുക പണിയെടുത്ത് ശ്രമിച്ചോർന്നൊരു സാധനമാണ് മൊയ്ന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കണ്ടില്ലേ മൊയിനൊക്കെ നമ്മുടെ കയ്യിൽ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മൊയിന വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. മൊയിനയ്ക്ക് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അതായത് വേറെ ഒന്നല്ല, കൊറിയർ അയക്കുമ്പോൾ അതിൻ്റെ ചാർജും അതേപോലെ തന്നെ മൊയിനയുടെ ചാർജും വരുന്നുണ്ട്. അതായത് മൊയിനയ്ക്ക് കൊറിയർ ചാർജ് അടക്കം നൂറ്റമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. വേറെ ഒന്നുമല്ല, മൊയിനെ നമുക്ക് കൊറിയർ അയക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് കേട്ടോ. മൊയിനെ കൊറിയർ അയക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇതുണ്ട്. അതായത് പാക്ക് ചെയ്യണം, ബോക്സിലാക്കണം, അഡ്രസ്സ് ചെയ്ത് കീപ്പ് ചെയ്യണം. അതേപോലെ തന്നെ കൊറിയർ ഓഫീസിലോട്ട് വിടുന്ന അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ആ ട്രാവലിംഗ് എക്സ്പെൻസ് എല്ലാതും കൂട്ടിയാണ് കൊറിയർ ചാർജ് അടക്കം നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് മൊയിനെ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൊയിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ഉപയോഗിക്കാൻ എന്താ പറയുക നമ്മുടെ മീനോളം നോക്കണായിട്ട് മുന്നേ തന്നെ ഈ കാണുന്ന ടാങ്ക് അതേപോലെ തന്നെ ആ കാണുന്ന ടാങ്ക് ക്ലീൻ ചെയ്തൊന്ന് സെറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ആ പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മളിതാ നമ്മുടെ ടാങ്കിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ വലിച്ച് കളഞ്ഞിട്ടൊന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടാങ്കിലേക്ക് ഒന്ന് കുറച്ച് പൊട്ടാസ്യം പെർമാനേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് ക്ലീനിങ് ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്ക് നമ്മളെന്താ പറയുക അവിടെ നിന്ന് എടുത്തിട്ട് നൈസായിട്ട് ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് വാട്ടർ ചേഞ്ചിങ്ങിന് ഫീഡിങ്ങിൻ്റെ ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇനി പൊട്ടാസ്യം പെർമാനേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നോക്കാം കേട്ടോ. അപ്പോൾ പൊട്ടാസ്യം പെർമാനേറ്റ് ഇവിടെ ഇരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് ഇതാ കണ്ടില്ലേ, ഇത് ക്രിസ്റ്റൽ പൊട്ടാസ്യം പെർമാനേറ്റ് ആണ്, പൗഡറല്ല. കുറച്ചും കൂടി നല്ലത് ക്രിസ്റ്റലായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കുറച്ചും കൂടിയും ഇതുണ്ട്, അതായത് ചേർക്കുമ്പോഴുള്ള കളർ വ്യത്യാസവും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടാങ്കിലേക്കും കുറച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഫിൽറ്ററുകളുടെ ഇടയ്ക്കും കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിൽറ്ററുകൾ നമ്മൾ നല്ല രീതിക്ക് ക്ലീൻ ചെയ്യണം. എന്നാൽ മാത്രമാണ് ടാങ്ക് എപ്പോഴും ബാക്ടീരിയകളുടെ ഇൻഫെക്ഷനിൽ നിന്ന് നല്ല സെറ്റായിട്ട് നിൽക്കുള്ളൂ. അത് കണ്ടില്ലേ, ഇത് കലക്കിയപ്പോൾ നല്ല രീതിക്ക് റോസ് കളർ, അതായത് പർപ്പിൾ കളറിലോട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ട് വെള്ളത്തിൻ്റെ കളറൊക്കെ. ഇത് നല്ല രീതിക്ക് എന്താ പറയുക ടാങ്കിലൊക്കെ ഒന്ന് മൊത്തത്തിലാക്കി കൊടുക്കുക. അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് വാട്ടർ ഒന്നല്ല ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. ഈ കാണുന്ന ടാങ്കുകളൊക്കെ ഉണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ഉള്ള വെള്ളമാണ് നമ്മൾ ഇതിലോട്ട് യൂസ് ചെയ്യാനായിട്ട് പോണത്. എന്തുകൊണ്ടും ഫ്രഷ് വാട്ടർ ഉപയോഗിക്കാനായിട്ട് നല്ലത് ഇങ്ങനത്തെ വെള്ളങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഈ കാണുന്ന രണ്ട് ടാങ്കുകളും ഡിസിൻഫെക്റ്റ് ചെയ്തിട്ട് എന്താ പറയുക പൊട്ടാസ്യം പെർമനേറ്റ് കൂട്ടി നല്ല രീതിക്ക് ഒന്ന് കഴുകട്ടെ. അതിന് ശേഷം പുതിയ വെള്ളമൊക്കെ നിറയ്ക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ ഇതിലോട്ടൊക്കെ ആൽമണ്ട് ലീഫും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പോൾ ആൽമണ്ട് ലീഫ് ഇടുന്നതിന് ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ നമുക്ക് എന്താ പറയുക ആ കാര്യങ്ങളൊക്കെ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആൽമണ്ട് ലീഫ് ഇടുന്നതൊക്കെ കാട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫ്ലോയിൽ അങ്ങോട്ട് അത് കാട്ടിത്തരാനൊക്കെ നമ്മൾ മറന്നിട്ടുണ്ട്. ആൽമണ്ട് ലീഫ് എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, പൊട്ടാസ്യം പെർമനേറ്റ് ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം എന്താ പറയുക നമ്മുടെ ടാങ്കിലോട്ട് ഇട്ട് വെക്കാനായിട്ട്. അതും പൊട്ടാസ്യം പെർമനേറ്റ് എന്താ പറയുക ആ ലീഫിൽ നിന്ന് മൊത്തമായിട്ട് കഴുകി വേറെ ഫ്രഷ് വാട്ടർ കൊണ്ട് മാറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ടാങ്കിലോട്ട് വിടാനായിട്ട് പാടുള്ളൂ. അതായത്
ഈ കാണുന്ന രീതിയിൽ ക്ലിയർ വാട്ടറിലോട്ട് വേണം. അതായത് പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ഒരു പർപ്പിൾ കളർ പിങ്ക് കളറൊന്നും കാണാൻ പാടില്ല. മൊത്തമായിട്ട് എന്താ പറയുക, നമ്മളതിൽ നിന്ന് മാറ്റണം. എന്നാൽ മാത്രം നമ്മുടെ ഫിഷ് സേഫായിട്ടിരിക്കുള്ളൂ കേട്ടോ. അത് കണ്ടില്ലേ, ആൽമണ്ട് ലീഫൊക്കെ നമ്മൾ നല്ല രീതിക്ക് ഇട്ട് സെറ്റാക്കിയിട്ട്. അപ്പോൾ ഈ രണ്ട് ടാങ്കുകളിലാണ് നമ്മുടെ ഭീകരന്മാരനെ നമ്മൾ ഇടാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ നമുക്കിനി മെല്ലേനെ നമ്മുടെ ഭീകരന്മാരനെ നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റത്തെ ഭീകരന്മാരാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ red tail cat fish ആണ് കേട്ടോ. red tail cat fish മിക്കവാറും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരിക്കണം, കാരണം ഇതൊക്കെ വേറെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലേനെ എന്താ പറയുക, ഈ കാണുന്ന ബക്കറ്റിലോട്ട് നമ്മുടെ red tail cat ഫിഷിനെ ഇട്ട് കാട്ടിത്തരാം. പൂവില്ല നമ്മുടെ ഷവൽ നോസ് കാറ്റ് ഫിഷ് നമ്മൾ സസ്പെൻസ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് നടന്നില്ല. നമ്മുടെ വായെന്നറിയാണ്ട് വന്നു ആ ഫിഷ് നമ്മുടെ ഷവൽ നോസ് കാറ്റ് ഫിഷാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ എല്ലാ red tail cat ഫിഷുകളിലും നമ്മൾ നൈസായിട്ട് ഈ കാണുന്ന ബക്കറ്റിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. അത് കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷുകളാണ്, കണ്ടീഷൻ ക്വാളിറ്റിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിനി മെല്ലേനെ നമ്മുടെ tiger shovel nose, അതായത് red tail cat ഫിഷൊക്കെ മാർക്കറ്റിൽ എപ്പോഴും അവൈലബിൾ ആവാറുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഓഫ് സീസണാണ്, എനിക്ക് കിട്ടേണ്ട സീസൺ എളുപ്പമല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടൈഗർ ഷവൽ നോസിനും കൂടി നൈസായിട്ട് ഇതിലോട്ടൊന്ന് മാറ്റാം. വാട്ടർ ഷവൽ നോസേ, ഇപ്പോൾ കണ്ടില്ലേ, ഷവൽ നോസ് കുറച്ച് വെള്ളത്തിലത്തെ കളയാം. ഈ കാണുന്ന ബേസണിലോട്ട് മാറ്റട്ടാ. എല്ലാവരും പോയേ. അയ്യോ, കവറിൽ കൊട്ടി പിടിച്ചിരിക്കുന്നത് പൊന്നും വിലയുള്ള മീനാണ്. നല്ല റേറ്റ് വരുന്നുണ്ട് ഷവൽ നോസിനൊക്കെ. അതായത് റെഡ് ടൈലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കാണുന്ന ടൈഗർ ഷവൽ നോസിന് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന വിഷയങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അതായത് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷിനായിട്ട് ലുക്കാണ് നമ്മുടെ ഈ കാണുന്ന tiger shovel nose cat fish കേട്ടോ. അടിപൊളി ഫിഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഫിഷാണ്. നമ്മളും ഇതുവരെ വളർത്തി നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ ഹൈബ്രിഡ് കാറ്റ് ഫിഷ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഈ കാണുന്ന ഷവൽ നോസ് കാറ്റ് ഫിഷും അതേപോലെ തന്നെ ആ കാണുന്ന റെഡ് ടൈൽ കാറ്റ് ഫിഷും കൂടി ക്രോസ് ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മൾ വളർത്തുന്നുണ്ട്. അതാണ് നമ്മൾ ഫസ്റ്റ് നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, ഒരു മീൻ അതിൽ കിടക്കുന്നുണ്ടൊക്കെയുള്ള കാര്യം. നമ്മുടെ ഫ്രണ്ടിൽ ഫ്രിഡ്ജ് ബോക്സിൽ അരോണയോടൊപ്പം ആ മീൻ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ടൈഗർ ഷവൽ നോസിന് നമുക്ക് മെല്ലേനെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റാകാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ബേസ്, ഈ ബേസനല്ല, ഈ ബോക്സിലോട്ട് ഇറക്കി വയ്ക്കാം. അതേപോലെ തന്നെ നമ്മൾ റെഡ് ടൈൽ കാറ്റ് ഫിഷിന് എടുക്കാം കേട്ടോ. റെഡ് ടൈൽ കാറ്റ് ഫിഷിന് എടുത്തിട്ട് മെല്ലേനെ നമുക്ക് ഇതാ കാണുന്ന ചില്ലിൻ്റെ ടാങ്കിലും ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റാകാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാനെ ഇറക്കി വരേണ്ട കേസുകളൊക്കെ നോക്കാം. നമ്മുടെ മീനുകളുടെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ നൈസായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ അവന്മാരെ അവരുടെ ടാങ്കിലോട്ട് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, red tail cat fish, shovel nose cat fish ആയി നമ്മുടെ അലിഗേറ്റർ ഗാർ അതിൻ്റെ ഒക്കെ കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ വെള്ളം ഒരിക്കലും നമ്മൾ ഇതേപോലെ ടോപ്പ് ലെവലായിട്ട് നിർത്താനൊന്നും പാടില്ല. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ലെവലിൽ നിർത്താനായിട്ട് പാടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലാസ് ടാങ്ക് പ്രിഫർ ചെയ്തിട്ട് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ലെവലിലാണ് നമ്മൾ വെള്ളം നിർത്തിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ചെറിയൊരു സ്പോഞ്ച് ഫിൽറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു എയറേഷന് വേണ്ടിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ ആയിട്ടില്ല വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, എയറേഷൻ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷ് കുട്ടന്മാരെ നൈസായിട്ട് നമ്മുടെ ടാങ്കിലോട്ട് ഇറക്കി വിടാണ്ട്. അപ്പോൾ കൊടാ അയ്യോ നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷുകളാണ് കേട്ടോ. പോ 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 പോ. അപ്പോൾ അവരിനൊക്കെ നമ്മൾ നൈസായിട്ട് എന്താ പറയുക ഈ കാണുന്ന ടാങ്കിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും എന്താ പറയുക പുതിയ ടാങ്കിലോട്ട് എത്തിയപ്പോൾ ആകെ ഓട്ടം പിടിച്ചിലൊക്കെയാണ് കേട്ടോ. ഒന്ന് നോക്കി നോക്കട്ടെ പറഞ്ഞേ. അപ്പം എന്തായാലും red tail cat fish കുട്ടന്മാർക്ക് അവരുടെ പുതിയ ടാങ്കും വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആൽമണ്ട് ലീഫും കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് നിർബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇട്ട് കൊടുക്കുന്നത് എപ്പോഴും അവരുടെ ഹെൽത്തിനും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. എനിക്കൊരു കാര്യം ചെറുതായിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്, എന്തോരം അതിൽ സത്യം ഉണ്ടെന്ന് അറിയില്ല, വേറൊന്നുമല്ല, നമ്മുടെ സ്കെയിൽസുള്ള മീനുകളിൽ നമ്മുടെ അരാപ്പൈമ, അലിഗേറ്റർ ഗാർ, അതേപോലെ തന്നെ സ്കെയിൽസുള്ള മീനുകൾ, ചെതമ്പലുള്ള മീനുകൾ, അങ്ങനത്തെ മീനുകൾക്ക് സലൈനിറ്റി അതായത് ഉപ്പിൻ്റെ അംശം കുറച്ച് കൂടുതലുള്ളത് നല്ലതാണ്. പക്ഷേ ഇതേപോലെ സ്കെയിൽസ് ഇല്ലാത്ത മീനുകളിൽ, അതായത് ചതമ്പില്ലാത്ത ടൈപ്പ് മീൻ, red tail cat fish, അതേപോലെ തന്നെ ഷവൽ നോസ്, ഈൽ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള ഫിഷുകൾ, അവർക്കൊന്നും എന്താ പറയുക ഉപ്പിൻ്റെ അംശം അതായത് സലൈനിറ്റി ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർക്ക് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള, സോഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസിഡിറ്റിക് നേച്ചർ കൂടുതലുള്ള വാട്ടറാണ് ഇഷ്ടം. അതായത് ഈ ആൽമണ്ട് ലീഫും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റായിട്ടുള്ള വെള്ളമാണ് കുറച്ചും കൂടി ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നൈസായിട്ട് എന്താ പറയുക നമുക്ക് വരനും കൂടിയും ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ കൊടാ നല്ല രസം കാണാനായിട്ട്. പൊക്കോ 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 പൊക്കോ. അമ്പോ അവരിറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അവരും അവരുടെ പുതിയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കല്ലുപ്പും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല നിലവിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൽമണ്ട് ലീഫ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മൾ മൊത്തം പൊട്ടാസ്യം പെർമാംഗനേറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വാഷ് ചെയ്താണ്. കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മളതിൽ കല്ലുപ്പില്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. അത് വേറെ കാര്യം. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെള്ളമൊക്കെ സെറ്റായിട്ട് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ ഹാപ്പിയാക്കി സെറ്റാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞങ്കാറുകൾക്ക് ഫീഡ് ചെയ്യുന്നത് ഞാൻ കാട്ടിത്തരാമെന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് കാരണമല്ല, ഓസ്കാറുകൾക്കും അതേപോലെ തന്നെ ബാക്കിയുള്ള ഫിഷുകൾക്കൊക്കെ ഇവരുടെ ഫീഡിങ് കാര്യങ്ങളൊക്കെ രാവിലെ കഴിഞ്ഞതാണ് കേട്ടോ. അവരുടെ വയറും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം. അത് കണ്ടില്ലേ, വയറും കാര്യങ്ങളൊക്കെ വീർത്തിരിക്കുന്നുണ്ടല്ലേ, ഫീഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് മെല്ലേനെ പോയിട്ട് എന്താ പറയുക നമ്മുടെ ഓസ്കാർ കുട്ടന്മാരുടെ ഫീഡിങ് കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത് ഏതോ ഓസ്കാറുകളുടെ ഫീഡിങ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലെടുക്കുന്ന വലിയ സൈസ് ഓസ്കാറുകളില്ല അവരുടെ ഫീഡിങ് ആണ് കേട്ടോ. അവന്മാരുടെ ആക്റ്റീവ്നെസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പം ഞാൻ കാട്ടിത്തരാം. അവരെല്ലാവരും അവിടെ അടിയിൽ നിൽക്കുന്നുണ്ട്. കുറച്ച് പെല്ലറ്റ് ഇട്ട് കൊടുത്ത് കഴിക്കുന്ന എല്ലാവരും മുകളിലേക്ക് വരും കേട്ടോ. കണ്ടാ കണ്ടാ പെല്ലറ്റ് മാത്രമാണ് ഇപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, വേറൊരു ഫുഡും അല്ല കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ ഹാർട്ടോ അതേപോലെ തന്നെ ലൈഫ് ഫിഷോ ഒന്നുമല്ല. എന്ത് അടിപൊളിയായിട്ട് അവർ കഴിക്കണം നോക്കിയേ, അത്രയ്ക്കധികം സെറ്റാണ്, ആക്റ്റീവാണ്. പക്ഷേ ഇനി നമുക്ക് മെല്ലെ നോക്കാൻ പോകേണ്ടത് ആരുടെ ഫീഡിങ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഓസ്കാറുകളുടെ ഫീഡിങ് ആണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവരെല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഫുഡിന് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടാണ്. അപ്പം കുറച്ച് ഇവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, അവരും കഴിക്കുന്ന നോക്കി അടിപൊളിയായി ഫീഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഫ്രണ്ടിലേക്ക് എടുക്കുന്ന ബോക്സിലത്തെ ഓസ്കാറുകളുടെ ഫീഡിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരുടെ ഫീഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇനി നമുക്ക് അവിടുത്തെ ഫീഡിങ് നോക്കാം. ഈ കാണുന്ന ടാങ്കുകളൊക്കെ ഒന്ന് ഇങ്ങനെ എടുക്കണം നിങ്ങൾ നോക്കണ്ട. നമ്മുടെ ബെറ്റ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നമ്മൾ എന്താ പറയുക വീണ്ടും ആക്റ്റീവാക്കി സെറ്റ് ആക്കട്ടെ. ഇപ്പോഴത്തെ ഈ ആക്റ്റീവ്നെസ് കുറവും കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട, നമ്മൾ സെറ്റായിട്ട് വരും, അത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓസ്കാർ കുട്ടന്മാരെ ടാങ്കിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ കണ്ടില്ല, അവിടെ ഇവിടേക്കായിട്ട് ടാങ്കിൽ നിൽക്കണ്ടായിരുന്നവരൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, തീറ്റ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മെല്ലെ അവർക്കും കൂടി കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ വൈൻഡപ്പും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഫീഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ആക്റ്റീവ്നെസ് കുറവാ അല്ലെങ്കിൽ ഡൾനെസ് ഒന്നും ഈ ടാങ്കിലെടുക്കുന്ന ഒരു ഫിഷിന് പോലും ഇല്ല കേട്ടോ. അത്രക്കധികം കണ്ടീഷനായി എടുക്കുന്ന ഫിഷാണ്. അപ്പോൾ എന്തായാലും അവരുടെ ഫീഡിങ് നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മുടെ ഈ ഭീകരന്മാർക്കും കൊടുക്കാം. അതായത് ഇത് വലിയ ഓസ്കാറും ജൈൻ്റെ ഗൗരാമിയൊക്കെ എടുക്കുന്നുണ്ട്.
അവർക്കും താ കണ്ടില്ലേ ഇട്ട് കൊടുത്തപ്പോൾ അവർ അടിപൊളിയായിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷൊക്കെ മുകളിലോട്ട് വന്ന് കണ്ടില്ലേ, അടിപൊളി. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ആ ഭാഗത്ത് ഷിംബോളിനൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുക്കണം. അതൊക്കെ നമ്മളെന്താ പറയുക ചെയ്യും, ചെയ്യാണ്ടിരിക്കില്ലേ. എന്തായാലും മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒക്കെ ഒറ്റയ്ക്ക് ഏകാറുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ആയിട്ട് അറിയിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മുടെ Instagram ഉം ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും bye. Sorry guys, video wind up ചെയ്തതിന് ശേഷമാണ് വേറെ കുറച്ച് ഭീകരന്മാരുടെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാനായിട്ട് മറന്നത് കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ ഞാൻ ഇവരുടെ ഫീഡിങ് കാട്ടിത്തരും. ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ആൾക്കാരാണ്. ഇവരാരാ നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. കുറച്ച് തീച്ചിട്ട് കൊടുക്കാം എന്തായാലും. കഴിക്കും മക്കളെ.